ഇതാണ് നമ്മളെ M M park. M M park എവിടെയാണ്? വേളം.
വേളത്ത്. അപ്പൊ ഞങ്ങളിന്ന് എവിടേക്ക് എത്തിയിട്ടുള്ള പാത്ത്?
പറഞ്ഞെടുക്കടി.
വേളം പാർക്കിലാണ് കേട്ടോ. ആ അമ്മാന്റെ കൂടെ എത്തിക്കാ.
വേളം park, M M park Velam.
ആ വേളത്തില് എം എം ആർ പാർക്ക് അടിപൊളിയാണ് കേട്ടോ. ഇരുന്നൂറ് റുപ്യാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഉക്കാക്കൂല്ലേ അല്ലേക്കാ? നാനൂറ് റുപ്യ അല്ലേ? ഒരാൾക്ക് ഇരുന്നൂറ് രൂപ. നാനൂറ് രൂപ കൊടുത്തിട്ട് ഞങ്ങൾ കയറിയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. കുറേ ഐറ്റംസ് കുട്ടികൾക്ക് കളിക്കാനും ഇതിനൊക്കെ ഉണ്ട് കേട്ടോ. മുതലാവും വേണമെന്നില്ല ഓല് പോന്നോണ്ട് അടിപൊളി പാർക്കാണ് കേട്ടോ. അപ്പോൾ കൂട്ടരെ നമുക്ക് പാർക്കൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടെ, എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടാവില്ല എന്നെല്ലാം കമൻറ്റ് ചെയ്യണേ. ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മളിന്നൊരു അടിപൊളി ടൂറിലാണ് കേട്ടോ മക്കളെ. ഇത് എവിടെയെന്നില്ല നിങ്ങൾ കണ്ടോളി കേട്ടോ. ഇത് നമ്മൾ വേളത്തുള്ള എം എം അഗ്രി പാർക്കിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ നല്ല പാക്കേജുകളാണ് കേട്ടോ. രണ്ട് വയസ്സ് മുതലുണ്ട് പെർ ഹെഡിന്. അടിപൊളി പാക്കേജാണ് കേട്ടോ. എന്തായാലും അടിപൊളി സെറ്റാണ് ടൂർ എന്ന് പറഞ്ഞത് കേട്ടോ. അവിടെ എല്ലാ ആൾക്കാർ ഇതുവരെ പോയാലൊക്കെ അങ്ങനെ പറഞ്ഞ് നല്ല അടിപൊളിയാണ്, കുട്ടികൾക്ക് കൊണ്ടുപോയാൽ കളിക്കാനും ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ കളി സന്തോഷമാണല്ലേ നമുക്ക് പെരുന്നാൾക്ക് വലുത്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് പോവാം, കൂടാതെ ഞമ്മക്കൊന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നിച്ചുക്കുട്ടന് പാർക്ക് കണ്ടേക്കിന് ഭയങ്കര സന്തോഷമായിട്ടോ. ഓനക്കല്ലെങ്കിൽ പാർക്കിൽ പോവാ പാർക്കിൽ പോവാൻ നല്ല സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഓൻ ഇവിടെ എത്തിയേക്കനെ ഓൻ വേഗം നടന്ന് നടന്ന് പോകുന്ന കേട്ടോ. അപ്പോൾ ഈ നടന്ന് പോണീന് വേറെ ലക്ഷ്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ അളിയനും പെങ്ങളും ഉമ്മയും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിളിച്ചപ്പോൾ ഓല് പറഞ്ഞു ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ഞങ്ങൾ ബോട്ടിൽ പോവാൻ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നിച്ചുവിനോട് പറഞ്ഞു ഓല് ബോട്ടിൽ കയറാൻ നിൽക്കുന്ന ഏ അപ്പോൾ നമ്മളവിടെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ എന്നാൽ നിങ്ങൾ തിരക്കില്ല, നിങ്ങൾ കയറിക്കോ, അല്ലെങ്കിൽ അവിടെ നിന്നോളി എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഓല് തിരക്കില്ലാത്ത കണ്ടപ്പോൾ ഓല് കയറിട്ടോ കയറിക്കുന്ന പറഞ്ഞു കേട്ടോ. എന്തായാലും നമുക്ക് ഇനി അവരെ കാണാമല്ലോ. അപ്പോൾ നിച്ചു എളുപ്പം എളുപ്പം നടന്ന് പോകുന്നുണ്ട്. നല്ല സെറ്റാണ് കേട്ടോ. അത് ഈ കൊറോണ സമയത്ത് വന്നതാണെന്ന് പറയുന്നത് കേട്ടോ ഈ പാർക്ക്. എന്തായാലും ഇപ്പോൾ കുറേ പാർക്കുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാനും ഇതിനൊക്കെ. പണ്ടത്തെ പോലെയല്ല, ആളുകളൊക്കെ പോവലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണ്ടുള്ള ആളുകളൊന്നും അങ്ങനെ പുറത്ത് വല്ലാതെ ഇറങ്ങും അങ്ങനെ പോകുന്നുണ്ടായില്ല. ആളുകളാരും സം പണ്ടത്തെ ഉമ്മമാരും ഉപ്പമാരൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ അതിനതിനൊന്നും ഇപ്പം ഇന്നില്ല കാലത്ത് ഉമ്മമാരും ഉപ്പമാരും എല്ലാം റെഡിയാണ് കേട്ടോ. അതുകൊണ്ട് മാഷാ അല്ലാ എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ ഒരു ട്രിപ്പെല്ലാം പോയി വരാം കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക ഒരു പാലത്തുമ്മ കൂടെ മരം കൊണ്ട് ഉണ്ടാക്കിയ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇമ്മ കൂടെ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഞാൻ സൂക്ഷിച്ചോളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ ആളുകൾ നടന്നു പോയതാക്കാരം നോക്കണം. അപ്പം അങ്ങനെ ഇതാ കുറച്ച് മുന്നിലേക്ക് എത്തിയപ്പോൾ നല്ല സ്വിമ്മിങ് പൂളെല്ലാം കാണുന്നുണ്ട് കേട്ടോ. നിച്ചുക്കുട്ടന് ഭയങ്കര സന്തോഷമായിട്ട് അതെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഇറങ്ങാൻ. പക്ഷേ ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല ഗെയ്സ്. ഞങ്ങൾ ഇത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചില്ല. ഞങ്ങൾ മുന്നേ ഇത് വീഡിയോസ് ഒന്നും നോക്കിയിട്ടൊന്നും ഉണ്ടായില്ല വേളത്തിൻ്റെ കേട്ടോ.
ഇപ്പം എന്തായാലും ഇവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അടുത്ത വരവിന് ഇൻഷാ അള്ളാ നമുക്ക് ഡ്രസ്സും കൊണ്ടൊക്കെ വരാമെന്ന് പറഞ്ഞ ഓലെയും കൂട്ടി മെല്ലെ അങ്ങ് നടന്നിട്ടോ. നിച്ചുവിനെ കൂട്ടി വെള്ളത്തിക്കൊക്കെ ഇനി വരുമ്പോൾ ഇറങ്ങാം, കാരണം നമ്മളെ ഡ്രസ്സ് നനഞ്ഞാൽ നമുക്ക് ഇനി വീട്ടിലേക്ക് പോകാൻ കുറേ ലേറ്റ് ആവില്ലേ, എന്നിട്ടല്ലേ നമ്മൾ പോവുള്ളൂ, വേറെ കൊടുന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനി നമുക്ക് ബോട്ടിലൊക്കെ കയറാമെന്ന് പറഞ്ഞാണ്ട് ഞാൻ ഓനെയും കൂട്ടിക്കാണ്ട് മെല്ലെ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ബോട്ട് ഇതാ കുറേ ആളുകളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇക്ക ഇതിലുണ്ടാവും വേണമെങ്കിൽ റാഷിട്ട് ഓല് കയറിയിട്ടുണ്ടാവും കേട്ടോ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക നമുക്ക് നോക്കി നോക്കാം എന്തായാലും. ആ ഒരു ബോട്ട് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ചെരിയുന്നു ഇങ്ങോട്ട് ചെരിയുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഫീൽ ചെയ്തത് എന്താ അറിയോ, താനൂർ ബോട്ട് അപകടം നടന്നല്ലോ, എനിക്ക് അതിൻ്റെ മനസ്സിൽ ഓടി വന്നിട്ടോ. അതിലേക്കറിഞ്ഞ് നമുക്കും പോകണ്ടേ ബോട്ടിൽ. ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ പോരുന്നില്ല എന്ന് കുറേ സമയം ഞാൻ വാശി പിടിച്ചിട്ട് അയക്കറിഞ്ഞ ഈ പോന്ന എന്നാണ് കണ്ട് എന്നെയും കൂട്ടി പോയിട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങ് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കയറി നിന്നാട്ടോ. നീച്ചുക്കുട്ടനൊപ്പത്തിന് അവിടെ എത്തണം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ബോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. കുറേ ആളുകളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ റാഷി റിച്ചു പോലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, കാതെ ആ കൈ കൊണ്ടെല്ലാം കാണിക്കുന്നുണ്ട് അവർ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ബോട്ടിങ്ങനെ വന്ന് നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികൾക്കൊക്കെ ഒഴിവില്ല ദിവസം എന്നാൽ എല്ലാവരും ഒന്ന് കുട്ടികളൊക്കെ കൂട്ടി ഇവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്താൽ തോനെ പൈസ ഒന്നും ആവില്ല. അപ്പം ഞങ്ങളിപ്പോൾ എത്രയാണ് നാലാളുണ്ടായിനും നാനൂറ് റുപ്യ കൊടുത്തിട്ടോ. എന്നാലും നമുക്ക് എത്ര സമയമാണെങ്കിലും അവിടെ നിൽക്കാം. രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ അവിടെ നിൽക്കാം കേട്ടോ, ഒമ്പത് മണി വരെ. അങ്ങനെ അതാ കുട്ടികളൊക്കെ അതാ കൈ കൊണ്ടെല്ലാം കാണിച്ചു തരുന്ന കേട്ടോ. അതാ റിച്ചുണ്ട് അവിടെ നിൽക്കുന്നത്, റിച്ചു റെനിയൊക്കെ ഇതാ നമ്മളെ നോക്കി നിൽക്കുന്ന കേട്ടോ. എല്ലാവരും നല്ല സന്തോഷത്തോടെ പോയി. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞ പേടിയായിട്ടോ. താനൂർ ബോട്ട് അപകടം ഞാൻ പറഞ്ഞില്ല എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് ഞാനില്ല ഇല്ല ഇല്ല എന്ന് തന്നെ പറഞ്ഞ് നിൽക്കുന്ന കേട്ടോ. ഇല്ല കാരണം ആ ഈ പോരണ പോരാതെ ഒന്നും ശരിയാവില്ല, നമ്മളിങ്ങോട്ട് വന്നതല്ലേ എന്നെല്ലാം പറഞ്ഞു. ഞാനില്ല അതിലിക്കറിയണമെന്നേ നമുക്ക് ഇതിൽ പോകണ്ട, വേറെ ഒന്നുണ്ട് അതിൽ പോവാന്ന് കേട്ടോ. ഉമ്മ ഇതന്നെ ഇതൊരാൾ വിടുന്നതാണ്, അതുകൊണ്ട് എനിക്ക് വലിയ പേടിയില്ല. മറ്റേത് നമ്മൾ ഇങ്ങനെ കാലുകൊണ്ട് ചോട്ടി ചോട്ടി പോകണില്ലേ, അതിൽ പോവാന്ന് കേട്ടോ ഇക്ക പറഞ്ഞത്. അതാ ഇതാണ് ഞാൻ ആ പറഞ്ഞത് കേട്ടോ, നമ്മൾ ചോട്ടി കൊടുക്കണം. അത് ഞാൻ പറഞ്ഞു ഞാനില്ലായിരുന്നു. അപ്പോൾ ഇക്ക അറിയാം നമുക്ക് എന്നാൽ ഇതിൽ തന്നെ പോകണം എന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇതിലാണെങ്കിൽ ഉള്ളൂ കേട്ടോ, മറ്റേ ബോട്ടിലാണെങ്കിലേ ഞാനുള്ളൂ പറഞ്ഞ് നിൽക്കണ്ട. ലാസ്റ്റ് ഇക്ക പറഞ്ഞാൽ അതിൽ കയറാൻ കുറേ ആളുണ്ട്, രണ്ട് ട്രിപ്പ് കഴിഞ്ഞിട്ടേ കയറുള്ളൂ പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പം നമുക്ക് മറ്റേൽ പോവാറുണ്ട് ഇക്ക അതിന് പോവാ പോയി നോക്കട്ടെ ഇറങ്ങണ്ട. അങ്ങനെ ഇക്ക അവിടേക്ക് പോയി നോക്കിട്ടോ. ഇറ്റാൾ ഇറങ്ങിയിട്ട് നമുക്ക് ഇതിൽ കയറാമെന്ന് കണ്ടിട്ടോ. അപ്പം ഞാൻ മാഷാ അല്ലാ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇല്ല ഇല്ല എന്നിങ്ങനെ പറയുന്നത്. പക്ഷേ ഇക്ക സമ്മതിച്ചെന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കുട്ടി കണ്ടോ ബോട്ട് ഇവലെ ഇവിടെ ഇറക്കാനുള്ള ഇതിലാണ് കേട്ടോ. അവർ വന്നിട്ട് അവരെ ഇറക്കുന്ന കേട്ടോ. കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. പെരുന്നാളായതുകൊണ്ട് കുറേ ആളുകളുണ്ട് കേട്ടോ. അന്ന് നല്ല തിരക്കുണ്ട്, നല്ല രസമാണ് കേട്ടോ അത് കാണാൻ സംഭവം. പക്ഷേ എനിക്ക് വെള്ളത്തിൽ ഇങ്ങനെ പോകാൻ എനിക്ക് പണ്ടേ വെള്ളത്തിലിറങ്ങുന്ന പേടിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പഴയ പണ്ടത്തെ കാലമൊക്കെ അങ്ങോട്ട് ഓർമ്മ വന്നു.
എന്താ പറയുക, ഉമ്മാൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മായികളെ നീന്തക്കം പഠിച്ചാൻ പോകാൻ ഞാൻ കൊണ്ടുപോയി. പക്ഷെ ഞാനില്ല ഇറങ്ങാണ്ട് ആർത്ത് കരഞ്ഞതാ ചോർമ്മ വന്ന് കേട്ടോ. അങ്ങനെ ഇതാ പാത്തൂസിനെയും കൊണ്ട് ഞങ്ങളിതാ ബോട്ടിൽ ഇറങ്ങാൻ വേണ്ടി നിൽക്കുക. പാത്തൂസെല്ലാം സെറ്റായി കേട്ടോ, കോട്ടെല്ലാം ഇട്ട് കണ്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇക്കറിയാം നമുക്ക് ഇവിടെ ഇറങ്ങണ്ട, നമുക്ക് അപ്പുറത്തൊന്ന് പോയി ചോദിച്ചു നോക്കാം. നിച്ചും തന്നെ നല്ല ഹാപ്പി ആയിട്ടോ, ഇച്ചു നല്ല സന്തോഷമായി. ഞാൻ എന്നോട് സന്തോഷമായെന്നൊക്കെ ചോദിച്ചപ്പോൾ ആന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഇങ്ങനത്തെ ബോട്ടിലാട്ടോ കയറിയ, മറ്റേൽ കയറിയില്ല. ഇതെനിക്ക് പേടിയാണ്. ഞാൻ റാഷിദാനോട് ഞാൻ ചോട്ടില്ല, എൻ്റെ കാലം അല്ലെങ്കിലേ വേദനയാണ്, ഇജ്ജ് ചോട്ടിക്ക് ഇറങ്ങാണ്ട്. ഓളെ ഞാൻ മുന്നിൽ കയറ്റിയിരുത്തിട്ടോ. ഓളും നിച്ചും ഫിലും ഇക്കയും കൂടി മുന്നിലിരുന്ന്, ഞാനും റിച്ചും കൂടി ബാക്കിലിരുന്നു കേട്ടോ. കാരണം എനിക്ക് മുന്നിൽ ചവിട്ടാനുള്ള ധൈര്യമൊന്നുമില്ല, എനിക്ക് വെള്ളത്തിൽ പോകാൻ അത്രയും പേടിയില്ല കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചോട്ടില്ല, എനിക്ക് പേടിയാണ് ഇറങ്ങാണ്ട്. അപ്പം ഇക്കനെ കേട്ടോ ചോട്ടുന്നത്. റാഷിനോട് പറഞ്ഞു ഈ ചോട്ടിനില്ലേ ചോദിച്ചു, ഞാൻ ചോട്ടുണ്ട്. അപ്പം ഇക്ക പറയണേ ഞാനാണ് ആ ചോട്ടുന്നത്, ഓളൊന്നല്ല ചോട്ടുന്നത്. അപ്പം എനിക്ക് അതിലേറെ ബേജാറ്, ഒരാളൊറ്റൊക്കെ ചോട്ടുന്ന പറഞ്ഞപ്പോൾ കേട്ടോ. എന്തായാലും നല്ല സന്തോഷമുണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ പാത്തൂസ് കരയാൻ തുടങ്ങിട്ടോ. എന്തിനാ പാത്തൂസ് കരയുന്ന അറിയോ? ഓൾക്ക് വെള്ളത്തിൽ കളിച്ചാൻ വേണ്ടിയിട്ട്. അതെങ്ങനെ നടക്കും, പുഴയിൽ ഇങ്ങനെ കൈയിട്ട് കളിച്ചാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്തായാലും നടക്കൂല. എന്നാൽ എന്നോട് പറഞ്ഞു നിൽക്കുക, എന്നാൽ ഓളെ പിടിച്ചോ. ഞാൻ പറഞ്ഞു നിൽക്കാ, ഓള് വെള്ളത്തിൽ ചാടിയാലോ എന്ന് വിചാരിച്ച് ബേജാറ്. ലാസ്റ്റ് ഓള് പെരും കരച്ചിൽ തുടങ്ങിട്ടോ, എനിക്ക് എൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞാണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു എന്നാൽ നിൽക്ക്, ഞാൻ എടുക്കാം, ഇജൊന്ന് സെറ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടോ, ഒന്ന് ഞാൻ വെള്ളത്തിനോട് പൊരുത്തപ്പെടട്ടെ കേട്ടോ പറഞ്ഞു. പാത്തൂസ് എന്നെ നോക്കുന്നു, ഭയങ്കര കരച്ചില്ല. അപ്പോൾ ബാക്കിൽ നല്ല വെള്ളത്തിൽ കളിച്ചാന്ന് ഓളെ വിചാരം കേട്ടോ. അപ്പോൾ റാഷിയ ജുമാനക്ക് സങ്കടമായിട്ടുണ്ടാവും. ജുമാന കുറേ നേരത്തെ ഉണ്ട് പറയണ ഇതിൽ പോവാന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പറയാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നില്ലൊക്കെ നിങ്ങൾ കേട്ടോക്കില്ലേ. അപ്പത്തെ വോയിസ് എന്താന്നില്ല നിങ്ങൾക്ക് കേൾക്കണ്ടേ, അതൊന്ന് കേട്ടോക്കിക്കോളി കേട്ടോ.
കേട്ടോ, എനിക്ക് ചവിട്ടാനാവില്ല, എനിക്ക് അല്ലെങ്കിലേ കാലുവേദനയാണ്. അതിൽ ഞാന്
അവിടെ നല്ല ചാടുന്ന സാധനം.
ആ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിക്കലില്ല. അമ്പയുണ്ട് അമ്പയുണ്ട് മുന്നിൽ, അമ്പേ പാത്തു അമ്പേ.
കാക്ക മെല്ലെ പോ.
തിരിച്ച് തിരിച്ച് ടിഷൻ ടിഷൻ തിരിച്ച് തിരിച്ചടോ.
നിച്ചോ ഗിയർ മാറ്റി. നിച്ചോ ഗിയർ മാറ്റി.
ആ ഏ ഇച്ച് വീഡിയോ എടുക്കണേ. റാഷിദ റാഷിദ നല്ല ചോട്ടെല്ലാണ് ഗേസ്. ഇത് ഇക്ക ഓളെ എൻജോയ് ചെയ്യുന്നുണ്ട് മാക്സിമം. അങ്ങനെ അതാ ജുമാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് ഗേസ്. ജുമാനക്ക് ഭയങ്കര സങ്കടം ഉണ്ട് ട്ടോ. ഇതില് വെള്ളം കയറിയിട്ടുണ്ട് ഗേസ്. പാത്തൂസ് ഇതില് പാത്തു നോക്ക് നോക്ക്. അത് എല്ലാ കാര്യം കൊണ്ടും അങ്ങനെ തന്നെയാണ്.
കണ്ടത് ഞാൻ
എന്നാ ഉപ്പന മോള്
റിച്ചു
നിങ്ങളല്ലേ ഞാൻ ചോട്ടും ഞാൻ ചോട്ടും തന്നെ. ഏ നിങ്ങളല്ലേ ഞാൻ ചോട്ടും ഞാൻ ചോട്ടും തന്നെ.
നമുക്ക് ഇവിടെ പോകാം. നമുക്ക്.
അങ്ങനെ ഇതാ ഞങ്ങൾ ബോട്ടിൽ ഇറങ്ങി വന്നപ്പോൾ ഇതാ ഉമ്മ ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടോ ഉമ്മ. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് ഇവിടെ നിന്ന് കണ്ടൊരു വീഡിയോ ഒക്കെ എടുക്കട്ടെ ഇത് കണ്ടെന്നാണ് കേട്ടോ. ഉമ്മ റാഷിൻ്റെ മാപ്പിളയും കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങി കണ്ടിട്ട് പോരും ചെയ്തു കേട്ടോ. ഇക്കറിക്കാൻ്റെ കാലെല്ലാം വേദനിച്ചു പറയാം, ഞാൻ ചവിട്ടുന്ന പറഞ്ഞാണ്ട് കയറിയതല്ലേ. അങ്ങനെ ഇതാ റാഷിദാൻ്റെ മാപ്പിളയും റാഷിയെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടികളുണ്ട്. പിന്നെ നിച്ചു ശരിക്കും റാഷിൻ്റെ സ്വഭാവം തന്നെ, ഒരു പേടിയും എനിക്കില്ല കേട്ടോ. നിച്ചു പണ്ടേ ഓൻ എല്ലാ കാര്യം കൊണ്ടും അവിടുത്തെ വടകര സ്വഭാവം തന്നെ ഓനിക്കുള്ളത് കേട്ടോ. ഓനിക്ക് പേടി തോന്നില്ല, ഓലെ പോലെ തന്നെ മാക്സിമം എൻജോയ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര പേടി കേട്ടോ. അങ്ങനെ പാത്തൂസിനെ ഇതാ ഊഞ്ഞാലിലിരുത്തിയതാണ് കേട്ടോ. ഊഞ്ഞാലൊക്കെ പാത്തൂസിന് ഭയങ്കര പേടിയാണ്. പാത്തൂസ് ഭയങ്കര കരച്ചിലൊക്കെ കേട്ടോ. ആട്ടം തുടങ്ങുമ്പോൾ ഓള് കരയും. ഇപ്പം ഇങ്ങനെ പുളിയായിട്ട് ഉപ്പച്ചിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓള് ഓള് നല്ല ബോട്ടിൽ നിന്ന് കണ്ട ഭയങ്കര കരച്ചിൽ, അതിൻ്റെ സ്വഭാവം തന്നെ. അപ്പോൾ ഓൾക്ക് ചിലപ്പോൾ വെള്ളത്തിൽ കൈ വെക്കാനായിരിക്കും കരയുന്നത്, എന്താണെന്നറിയില്ല. ഭയങ്കര പേടിയായിരുന്നു കുട്ടിക്ക് കേട്ടോ വെള്ളത്തിലിറങ്ങിയപ്പോൾ. എന്തായാലും വേണ്ടില്ല. അങ്ങനെ ഇനി ഞങ്ങളിതാ കുറച്ച് ഊഞ്ഞാലൊക്കെ ആട്ടി കുട്ടികളെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിച്ചിട്ട് കേട്ടോ. ഒരു വരുന്നതന്നെ സ്ലൈഡിൽ കളിക്കാനും ഊഞ്ഞാലിൽ ആടാനും അതിനൊക്കെ അല്ലേ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി. ചേലത്തെളിവൊളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനാവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാരി.
എന്താ സന്തോഷം. ടാറ്റാ. ടാറ്റാ.
അങ്ങനെ ഇതാ കുട്ടികൾ കുട്ടികളുടെ ലക്ഷ്യസ്ഥാനത്തെത്തിട്ടോ. അവർ കളിക്കാനുള്ളതും അതുപോലെ വെള്ളത്തിലിറങ്ങി ബോട്ടിലൊക്കെ ഇങ്ങനെ പോകാനുള്ളത്, അത് തുഴഞ്ഞിങ്ങനെ പോകാനുള്ളത് ഉള്ളതാണ് കേട്ടോ. റിച്ചും റെനു എല്ലാം ഇറങ്ങിനു. അപ്പോൾ ദാ നീച്ചുകുട്ടനും വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നീച്ചുകുട്ടനെ അതിൽ ഇറക്കിട്ടോ. അപ്പോൾ നീച്ചുകുട്ടൻ ഇത് നല്ല കറക്കലൊക്കെ കറക്കിട്ടോ. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാരണം ശരിക്കും അങ്ങോട്ടൂടെ എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ എന്താ ഒരു ഗുണം എന്നറിയോ, കുട്ടികൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഊഞ്ഞാലാടാം കേട്ടോ. അതൊരു സമാധാനം. മറ്റേത് ഏതെങ്കിലും പാർക്ക് പോയാൽ കുട്ടികൾക്ക് മാത്രം ഊഞ്ഞാലാടാൻ പറ്റൂ, ഞങ്ങൾക്ക് ഊഞ്ഞാലാടാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ ഇരുന്ന് കണ്ട് റിച്ചു റെനുവും അതുപോലെ റാഷിയും ഉമ്മയും ഞങ്ങളെല്ലാവരും ഊഞ്ഞാ ഓരോ ഊഞ്ഞാലിലിരുന്ന് അങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കും ശരിക്കും ഒരു എൻജോയ്മെൻ്റ് ആയിട്ടോ ഈ ഒരു ടൂറ്. മറ്റേ എന്താ പറയുക, കുട്ടികളെ കൊണ്ട് എവിടേക്കെങ്കിലും പോയാൽ ഓലിക്ക് ഇരിക്കാം, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് മാത്രം ഇരിക്കാറ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇക്കുറി ആ ഒരു പരിവല്ല. അപ്പം ഉമ്മാർക്കും ഉപ്പാർക്കും എല്ലാവർക്കും ഇരുന്ന് അങ്ങ് ഊഞ്ഞാലാടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഫിലുവിന് ഇതല്ല ഇഷ്ടമായത്, ഓൾക്ക് സ്ലൈഡിൽ പോകുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ ഓളിങ്ങനെ ആലോചിച്ചിരിക്കുക, ഞാനിപ്പോൾ ഏതിൽ പോകണമെന്ന് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നുണ്ട്, എന്തിൽ കയറാൻ എന്തിൽ കയറണമെന്നില്ല. എല്ലാം ഓടിക്കളിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതിന് ശേഷം ജുമാനിയും പാച്ചും അതേപോലെ ഞാനും ഒക്കെ ഇരുന്ന് കണ്ട് ഇങ്ങനെ ഊഞ്ഞാലാടണം കേട്ടോ. അപ്പോൾ റാഷിദാനോട് ഇങ്ങോട്ടും ആടി ഞമ്മക്കും ഇരുന്ന് ഊഞ്ഞാലാടാല്ലായിരുന്നു കണ്ട് ഞങ്ങൾ രണ്ടാളും ഇരുന്ന് ഊഞ്ഞാലാടണം കേട്ടോ. ഞങ്ങൾക്കും വേണ്ട ഒന്ന് എൻജോയ് ചെയ്യുക. അപ്പത്തിന് ഇതാ നല്ല ഇരുട്ടായിട്ടോ, ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആവാനായി തുടങ്ങിട്ടോ. അപ്പം ഞങ്ങൾ തന്നെ ഇക്കുറി എന്താന്നാ ഇക്ക പോവാ പോവാന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇക്കാക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളെല്ലാം കഴിഞ്ഞ് നോക്കി. അപ്പോൾ ഇക്കതാ കുട്ടിനെയും പിടിച്ച് നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഗേസ് പോവാ അതെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും മാഷാ അല്ലാ ഞങ്ങളിവിടെ ഒരു അഞ്ച് മണിക്കായി എത്തിയത് കേട്ടോ. അഞ്ച് മണി മുതൽ ഞങ്ങളൊരു എട്ടര ഒമ്പത് മണി വരെയൊക്കെ ഏകദേശം നിന്ന്, ആ ഒമ്പത് മണി ആയപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇക്ക ഇങ്ങനെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാനോട് ഞാനും ഉണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ഞമ്മക്കെന്ന് പറഞ്ഞിട്ടോ. ഇക്കാരണം ആ എന്നാ ബാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്ന കേട്ടോ. ഞാനിപ്പോൾ ദാ അവിടെ നിന്ന് ഇങ്ങനെ കുറേ ആൾക്കാർ നടന്ന് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രിയായപ്പോൾ പ്രത്യേക ഒരു ഭംഗി കേട്ടോ കാണാൻ. പകലാകുമ്പോൾ ഇതൊന്നും കാണൂലല്ലോ വെളിച്ചം കൊണ്ട്. അപ്പോൾ ഇപ്പം അടിപൊളിയായിട്ടുണ്ട് രാത്രിയായപ്പോൾ കാണാൻ കേട്ടോ. നമ്മൾ ഇവിടെ ആകുമ്പോഴും നമ്മൾ വല്ലാതെ പാർക്കിലൊന്നും പോകില്ലല്ലോ. അവിടെ എല്ലാവരും കൂടി പോകുമ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെ കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരിക. അപ്പോൾ ഇക്ക വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ആ ആയിക്കോട്ടെ പറഞ്ഞു ഞാൻ കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് കുറച്ച് മുന്നിലെത്തിയപ്പോഴാണ് ഇവർ രണ്ടാളും പിന്നെ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ കരുതി അന്ന് അവിടെ നിൽക്കുക, നിങ്ങളൊരു വീഡിയോ എടുക്കട്ടെ എന്ന് എടുത്തതാണ് കേട്ടോ അത്. ഞാനിപ്പോൾ ഇതാ നിച്ചു നിച്ചു എന്ന് പറയുന്നത് പാത്തൊക്കെയും കൂടി ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ വഴിയാണ് നമ്മൾ നേരത്തെ നമ്മളെ കുതിര ആളെ കയറ്റി വരുന്നില്ല ഈ വഴി. ആ കുതിര അങ്ങ് കൊയങ്ങിക്ക് പറ്റി ക്ഷീണിച്ചിരിക്കുന്നു. രാവിലെ തൊട്ടിട്ടുള്ളതായിരിക്കും, അതുകൊണ്ടായിരിക്കും. പക്ഷേ നമ്മളെ നിച്ചുക്കുട്ടനും പാത്തൂസൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വെളിച്ചം കാര്യങ്ങളും. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കൂട്ടിട്ടോ. നിച്ചനെ കിട്ടിയില്ല, നിച്ചങ്ങ് ഓടിപ്പോയി, ഫോട്ടോ എടുക്കാൻ കിട്ടിയില്ല കേട്ടോ. ഇവിടെ പിന്നെ ഒരു അടിപൊളി കാഴ്ചയുണ്ട്, ഒരു ഏർമാടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ ഇതിന്റെ മേലെ കയറിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ നിൽക്കുമ്പോൾ പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ മേലെ ഒന്ന് കയറി നോക്കാൻ, പുറത്തത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണാമല്ലോ കേട്ടോ. രാത്രി ആയിക്കണം, അപ്പോൾ പിന്നെ വലിയ ഇതൊന്നും വൈബൊന്നും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല രാത്രി ആയതുകൊണ്ട്. ഇപ്പോൾ കായലും ഇതൊന്നും കാണൂലല്ലോ. ബോട്ട് സർവീസ് അതൊക്കെ കാണാൻ നല്ല അട്രാക്ഷനുള്ളൊരു സംഭവം തന്നെ കേട്ടോ. അവിടെ മേലെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുക പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് വല്ലാതെ ഒന്നും ആ ഒരു ഇത് കിട്ടൂല നമുക്ക് കേട്ടോ. എന്നാലും ഞാൻ അതിന്റെ മേലെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഞാനും കൂടി കയറിയത്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്നിട്ടുണ്ട് കേട്ടോ.
നല്ല പകൽ സമയത്ത് വന്ന് നിൽക്കാൻ നല്ല വ്യൂ ആണ് കേട്ടോ. അവിടെ നല്ല പുഴയാണുള്ളത്. ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട് ഇവിടെ. ആ കൊയങ്ങിക്ക് ചീഞ്ഞ വല, ചീഞ്ഞ വല. ഗേയ്സ്, ഞങ്ങൾ പെരുന്നാൾ ടൂർ അടിച്ച് പൊളിച്ച് പിരിഞ്ഞു പോവുകയാണ് ഗേയ്സ്. അപ്പൊ ഇന്നത്തെ ടൂർ ഇവിടെ മാഷാ അല്ലാ അവസാനിച്ചു. ഇനി അടുത്ത ടൂർ എന്നാന്നുള്ളത് നമ്മൾ ഉടനടി ആരംഭിക്കുന്നതാണ്. ഇന്ന് തന്നെ ഡേറ്റ്. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.